ഒന്ന്, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പറഞ്ഞു പറ്റിച്ച ചില കാര്യങ്ങളുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ എന്ത് നടപ്പിലാക്കി എന്ന് ഒന്നുപോലും പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. അത് നോട്ട് നി- ആ, യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്ന സംഭവമായിക്കോട്ടെ, കർഷകർക്ക് വേണ്ടി സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടായിക്കോട്ടെ, കള്ളപ്പണം തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞ കാര്യങ്ങളായിക്കോട്ടെ, പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കൊ- കുറയ്ക്കുമെന്ന്. പെട്രോളിൻ്റെയും ഡീസലിന് ഇപ്പോൾ ഇരുപത് രൂപയാണ് ടാക്സ്, ഇരുപത് രൂപയാണ് എക്സൈസ് ഡ്യൂട്ടി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. സബ്സി സബ്സിഡികൾ കോൺഗ്രസ് സബ്സിഡികൾ വെട്ടിക്കുറച്ചു. കോൺഗ്രസ് സബ്സിഡികൾ വെട്ടിക്കുറച്ചു. കോൺഗ്രസ് ഇന്ത്യയെ പാവപ്പെട്ടവരുടെ ഇന്ത്യയും പണക്കാരുടെ ഇന്ത്യയുമായി മാറ്റി. കോൺഗ്രസ് അഴിമതി നടത്തി. ഇതിനെതിരെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങൾ വിലയിരുത്തിയത്. അതിൻ്റെ ഗുണഭോക്താക്കളാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയും ബി ജെ പിയുമായി മാറിയത്. മറ്റൊന്ന് പറയുന്നത് ഇടതുപക്ഷം ശക്തിപ്പെട്ടാൽ എന്ത് കാര്യമെന്നാണ്. ഇന്ത്യയിൽ നാനൂറ്റി നാല് എം പിമാർ കോൺഗ്രസിനുണ്ടായിരുന്നു, ഇപ്പോൾ നാൽപ്പത്തി നാലാണ്. കോൺഗ്രസിൻ്റെ അത്ര ഇടതുപക്ഷം ക്ഷീണിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഡൽഹിയാണ് ഇന്ത്യയുടെ തലസ്ഥാനം. അവിടെ പതിനഞ്ച് വർഷം ഭരിച്ച ഷീലാ ദീക്ഷിതാണ്, ഇപ്പോൾ പൂജ്യമാണ്. ത്രിപുരയിൽ ഞങ്ങൾ തോറ്റു, അത് ശരിയാണ്. പക്ഷേ കോൺഗ്രസ്സിന് കെട്ടിവെച്ച കാശ് കിട്ടിയത് ഒരു മണ്ഡലത്തിലാണ്, ഒറ്റ മണ്ഡലത്തിൽ. അപ്പോൾ കോൺഗ്രസിൻ്റെ അത്ര ഞങ്ങൾ ക്ഷീണിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ബംഗാളിൽ ചെറിയ തിരിച്ചടിയൊക്കെ വന്നിട്ടുണ്ട്. ബംഗാളും ഭരിച്ചിരുന്ന കോൺഗ്രസ്സാണ്, ത്രിപുരയും ഭരിച്ചിരുന്ന കോൺഗ്രസ്സാണ്, ഗുജറാത്തും ഭരിച്ചിരുന്ന കോൺഗ്രസ്സാണ്. കോൺഗ്രസിനും ബി ജെ പിക്കും എതിരായിട്ടുള്ള നിലപാടാണ് രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എവിടെയൊക്കെ ബി ജെ പിയെയും കോൺഗ്രസിനെയും പരാജയപ്പെടുത്താൻ ജനങ്ങൾക്ക് അവസരമുണ്ടായിട്ടുണ്ടോ, സാധ്യതയുണ്ടായിട്ടുണ്ടോ, ആ സാധ്യതയുള്ളിടത്തെല്ലാം ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടിട്ടുണ്ട്, ബി ജെ പി പരാജയപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, ഇവരിപ്പോൾ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ സ്വാഭാവികമായും ഇവർക്ക് അത്തരം വിഷയങ്ങൾ ഉന്നയിക്കാം. ഇപ്പോൾ കേരളം പ്രളയം വന്നു. പ്രളയത്തിൽ എന്താണ് ബി ജെ പി എടുത്ത നിലപാട്? എന്താണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി? ഉള്ള പൈസ കൂടെ ഇങ്ങോട്ട് വരരുത്, എങ്ങനെയും പ്രയാസപ്പെടുത്തണം, ഇവിടെ രക്ഷപ്പിടിക്കരുത്. കോൺഗ്രസ് എടുത്ത നിലപാടെന്താ? സർക്കാർ ജീവനക്കാർ ജീവിക്കും, സർക്കാർ സർവീസിലിരിക്കുമ്പോൾ ശമ്പളം കിട്ടും, ജീവിതകാലം മുഴുവൻ പെൻഷനും കിട്ടും. ഇവിടെ പാവപ്പെട്ടവൻ്റെ നികുതി പണമാണ് അങ്ങോട്ട് കൊടുക്കുന്നത്. അവരോട് ഒരു മാസത്തെ ശമ്പളം ഒരു പത്ത് തവണ അത് തരരുത്, അത് തരരുത്, ക്യാമ്പയിനാണ്, ഒന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ജനങ്ങൾ ചർച്ച ചെയ്യും. ശബരിമലയെന്ന് ശബരിമലയിൽ ഇടതുപക്ഷ ഗവൺമെൻറ് എന്താ ചെയ്തത്? സുപ്രീം കോടതി വിധിയല്ലേ? ആ സുപ്രീം കോടതി വിധി വിധി നടപ്പിലാക്കുക എന്നുള്ളത് ഒരു നാട്ടിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നയമല്ലേ? ആ രാജ്യത്ത് നിലനിൽക്കുന്ന നയമല്ലേ? അപ്പോൾ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് നടപ്പിലാക്കാമോ? മ- മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് നടപ്പിലാക്കാമോ?
ബിജു, വിധി നടപ്പാക്കാം, പക്ഷേ വിധി നടപ്പാക്കാം പക്ഷേ ഒരു മിനിറ്റ്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല ഇല്ല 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 ഈ നവോത്ഥാനം എന്ന പേരിൽ സാമുദായിക നേതാക്കളെ പോയി കാണുക, ചില സാമുദായിക നേതാക്കളുമായി സ്പർദ്ധയാവുക, ആ തരത്തിലുള്ള രാഷ്ട്രീയമാണോ നവോത്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, അ- അല്ലല്ല, അ- അതെ, ഒന്നാമത്തെ പ്രശ്നം, നിങ്ങൾ എന്ത് പുകമറ സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും kerala ത്തിൽ അമ്പത് ശതമാനം വരുന്ന ചെറുപ്പക്കാരാണ്, അഭ്യസ്തവിദ്യരായിട്ടുള്ളവരാണ്. അവർക്ക് നല്ല നിലയിൽ കാര്യങ്ങൾ മനസ്സിലാവും. സുപ്രീം കോടതി വിധിയുണ്ടായിരുന്നു. ആ സുപ്രീം കോടതി വിധി വന്നപ്പോൾ ആരാണ് ഈ നാട്ടിലെ ജനങ്ങളെ വിഘടിപ്പിക്കാൻ ശ്രമിച്ചത്? ആരാണ് ഈ നാട്ടിലെ ജനങ്ങളെ വിഘടിപ്പിച്ച്? ആ സുപ്രീം കോടതിയല്ല കുഴപ്പം, നരേന്ദ്രമോദിക്കെതിരെ സമരമില്ല. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഓർഡിനൻസ് കൊണ്ടുവന്നൂടാ? എളുപ്പമല്ലേ? കേന്ദ്ര സർക്കാരിന് ഏതിനും ഓർഡിനൻസ് കൊണ്ടുവരാം, ഏതിനും കൊണ്ടുവരാം. ഇന്ത്യൻ പാ ഇന്ത്യൻ നരേന്ദ്രമോദിക്ക് നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ സംവരണം കൊണ്ടുവന്നത്? ഒരു മണിക്കൂർ വേണ്ടി, ഒരു ദിവസമല്ലേ വേണ്ടി എടുത്തോളൂ. ഭരണഘടനയ്ക്ക് തന്നെ വിരുദ്ധമായിട്ട് സംവരണം കൊണ്ടുവന്നില്ലേ?
ഇല്ല, അതിന് നിങ്ങൾക്കും എതിർ എതിരഭിപ്രായമില്ല.
മനസ്സിലാ ഇതൊക്കെ എന്തോ
മുന്നാക്ക സംവരണത്തിന് നിങ്ങൾക്കും എതിരഭിപ്രായമില്ല.
അല്ല, ഞാൻ പറഞ്ഞത് അത്തരം സ്പീഡായി കാര്യങ്ങൾ ചെയ്യാൻ അറിയുന്ന, വോട്ട് രാഷ്ട്രീയം നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്ന നരേന്ദ്രമോദി എന്തുകൊണ്ട് ഇതിൽ നിലപാട് സ്വീകരിച്ചില്ല? ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ kerala ത്തിലെ ജനങ്ങൾ വിഡ്ഢികളൊന്നുമല്ല. നിങ്ങൾ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഒരു വിധി വരുമ്പോൾ നിങ്ങളിവിടെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ പോലീസ് സ്റ്റേഷനിലും സെക്രട്ടറിൻ്റെ നടയിലും പോയി ചീത്ത വിളിച്ചാൽ അത് അംഗീകരിച്ചു തരില്ല kerala ത്തിലെ ജനങ്ങൾ. നിങ്ങൾ ശബരി നിങ്ങളല്ലേ ഇവിടെ കുഴപ്പമുണ്ടാക്കിയത്? ശബരിമലയിൽ ഒരു സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന അവിടെ പോയി കാണിച്ചെന്തൊക്കെയാ? കമ്പും തടിയും പാറക്കല്ലും നെയ്ത്തേങ്ങയും ആൾക്കാരെ നെഞ്ചിലടിയും പച്ച ചീത്തയും. ഇതാണ് ശബരിമല. ആൾക്കാർ അതിനാണ് അവിടെ പോകുന്നത്. അവിടെ സുപ്രീം കോടതിയിലല്ലേ പോകേണ്ടത്? സുപ്രീം അതൊക്കെ മനസ്സിലാക്കാനുള്ള വിവേകം, അതൊക്കെ മനസ്സിലാക്കാനുള്ള ധാരണ kerala ത്തിലെ ജനങ്ങൾ വിഡ്ഢികളാക്കാൻ കഴിയില്ല.
ശരി,
അത് ബി ജെ പി ഭരിച്ചാലും കഴിയില്ല, കോൺഗ്രസ് ഭരിച്ചാലും കഴിയില്ല.
അപ്പൊ ശബ